ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാനിന്ന് നേരത്തെ എത്തിയിട്ടുണ്ട് ശംഖുമുഖത്ത്.
ഞങ്ങളിവിടെ ആ എവിടെ? ആ നമ്മളങ്ങനെ ഇവിടെ ശംഖുമുഖത്തിരിക്കുക, കോവളം പോവാന്നൊക്കെ പറഞ്ഞിരുന്നേ.
യെസ് യെസ് അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ശംഖുമുഖത്ത് വന്നിട്ട് നമുക്ക് അത് തന്നെ നമുക്കിവിടെ വന്നിട്ട് റീലൊക്കെ എടുക്കാം എന്നൊരു പ്ലാൻ ഉണ്ട്.
ഒരുപാട് നാളായി ഇവിടെ കണ്ടിട്ട്.
നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
ഇതൊന്ന്
ഒരു ഫോട്ടോ എടുത്തരോ?
ഫോട്ടോ എടുക്കാനാ?
യെസ്,
നീ ഫോട്ടോ എടുക്കാൻ അങ്ങോട്ടല്ലേ പോവുള്ളത്?
അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാം വാ.
എവിടെ നിന്ന്
ഞാൻ ഇവിടെ നിൽക്കും അങ്ങനെ.
കടൽ കയറിയിരുന്നെങ്കിൽ ഇറങ്ങിയായിരുന്നു.
ഉം
നേരത്തെ കയറിയാണ് നിന്നത്.
അല്ല, ഞാൻ ഇവിടെ നിൽക്കാം. സംഭവം മനസ്സിലായാ?
എന്തോന്ന്
ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഞാൻ ബാക്കിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നിൽക്കും. അതിൻ്റെ ഫോട്ടോ എടുക്കാം. ആ ഒരു ഓറഞ്ച് കളർ അത് കിട്ടാൻ വേണ്ടിട്ട്.
ഇപ്പൊ പഴയതുപോലല്ല, നല്ല തിരക്കുണ്ട് അല്ലേ ആര്യ?
ഉം എൻ്റെ കാലിൽ വെള്ളം നനയും, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞത്. മണല് ഇഷ്ടത്തിന് മണലുണ്ട്. പണ്ടാണെങ്കിൽ കടലിൽ അവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് വല്ല മണലോ എന്തെങ്കിലുമൊക്കെ പിച്ചി പിച്ചി എടുത്തോണ്ട് പോകും. ഇപ്പൊ ആ ശീലമൊന്നുമില്ല. യെസ്, നോക്ക്, കിട്ടി കിട്ടി.
എന്തോന്ന്
എന്താ ശംഖ് ഇതൊക്കെ.
എന്തോന്ന് ഇതെവിടെ കൊണ്ടുപോണ്?
അയ്യോ, ഏ
എല്ലാം നുള്ളി പറക്കി.
ഇത് നമ്മൾ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, കണ്ണാടി ഗ്ലാസ്, അതിലിങ്ങനെ വെച്ചിട്ട് സൈഡ് കൊടുക്കണ്ട
ആ ആ ആ കണ്ട്.
അത്രയും. പക്ഷെ കുറച്ചേ കിട്ടിയുള്ളൂ. പേടിപ്പിക്കാൻ ഇവിടെ കൊറേ അവന്മാര് എന്നെ പേടിപ്പിക്കണം. ഞാൻ ഇവിടുന്ന് പറക്കിക്കൊണ്ടിരുന്നപ്പോ, ഇല്ല ഞാൻ ഇവിടുന്ന് പറക്കിക്കൊണ്ടിരുന്നപ്പോ അവന്മാരിട്ടോന്ന് ഞാൻ വാ പോവാ വാ കമോൺ.
ദീപാവലി അല്ലേ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു അല്ലേ മായാവി?
ആ ശംഖെടു ശംഖെടുത്തതാണ് ഇപ്പം ലേറ്റ് ആയത്.
ഓ പിന്നെ മായാവിക്ക് ഒരു കോള് വന്നു, മായാവി സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആ ടൈമില് ഞാൻ ശംഖൊക്കെ എടുത്ത് കൊറേ എടുത്ത് കുറച്ച് കിട്ടി. അല്ല ഇവിടെ ഇത് എയർപോർട്ടാണ് കേട്ടാ, എയർപോർട്ട്.
ആ ഡൊമസ്റ്റിക് എയർപോർട്ട്, Shankhumukham domestic airport, international കുറച്ചപ്പുറം.
ഏ ആ നമ്മള് വന്ന വഴിക്കാണെങ്കില് പ്ലെയിനൊക്കെ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് കുറെ ഡൗട്ടൊക്കെ ചോദിച്ചായിരുന്നു.
അയ്യോ, ഡൗട്ടിനെ കുറിച്ചൊന്നും നീ പറയല്ലേ.
അങ്ങനെ നമ്മുടെ സ്ഥിരം സ്പോട്ടായ ബുർജൽ മന്തി എത്താൻ പോകണം. അവിടെയാണ് നമ്മൾ മുക്കിയപ്പോൾ അവിടുത്തെ ഷവർമ്മയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഷവർമ്മ, പിന്നെ അൽഫാം മന്തി
വേറെ ഉള്ള വേറെ ഉള്ളിടത്ത് ഞാൻ ഷവർമ്മ കഴിക്കും, ഇല്ലെന്നല്ല, പക്ഷെ എന്നാലും കുറച്ചും കൂടെ എനിക്ക് ടേസ്റ്റ് ആയാലും
ക്വാണ്ടിറ്റി ആയാലും
ഉം അതുപോലെ തന്നെ കുഴിമന്തി ഞാൻ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇവിടുത്തെ ഒരു തരം എന്തോന്ന് എന്തോ പറയണത് ചട്നി.
ചട്നി.
ആ അത്
ആ മന്തിയുടെ കൂടെ ഒരു ചട്നി കിട്ടും, കിടിലൻ ചട്നിയാണ്.
ആ അത് ഭയങ്കര ടേസ്റ്റാണ് എൻ്റെ പൊന്നോ.
അത് ചോറിന്റെ കൂടെ കുഴച്ച്
പക്ഷെ ഇവിടെ നിറയെ കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടാ. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് കഴിക്കേണ്ട ഒരു സ്പോട്ടാണ് നമ്മുടെ ബുർജൽ മന്തി.
ബുർജൽ മന്തി.
കണ്ട അട്ടക്കുളങ്ങരയിലാണ് സ്പോട്ട് വരുന്നത്. ഫ്രഷ് നട്ടിന്റെ തൊട്ടടുത്ത് ബുർജൽ മന്തി.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ബുർജൽ മന്തിയിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ ആര്യയെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി പോവുക. വൈകുന്നേരം വന്നത് ആര്യ. അങ്ങനെ വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല, സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ കൂട്ടുകാരെ അടുത്ത വീഡിയോ കാണാം. ബൈ.